ആണ് ഇന്ന് ബമ്പർ ചിരിയുടെ ആ വലിയ വേദിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചെന്നുള്ളത്. അപ്പൊ ആ ഒരു കൈയടി ഒന്ന് കൊടുത്തേ. ആ ഇത്.
Thank you. അപ്പൊ എനിക്കില്ല കയ്യടി, പുള്ളി പറഞ്ഞല്ല നിങ്ങൾ കൈയടിക്കുള്ളൂ. അപ്പം ഞാൻ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, കുറെ സമയമായി. ഇത് രാത്രി അവിടെ എത്തേണ്ടതായതുകൊണ്ട് എന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, അനീഷ് സാറിന് അറിയാം. അപ്പൊ എന്നിരുന്നാലും ഞാൻ രണ്ടു മൂന്ന് ശബ്ദം അനുകരിക്കാം മിമിക്രിയിലെ. നിങ്ങൾ നല്ലതാണ് കൈയടിക്കുവോ? ഇല്ല, ഞാനിപ്പോ ഇവിടുന്ന് വെച്ച് ഇറങ്ങുക ഞാൻ. ആ എന്നാ പറ, കൈയടിക്കുവോ? ആ അപ്പൊ ശരി. അപ്പം ഞാൻ പിന്നെ ഒത്തിരി ശബ്ദമൊന്നും അനുകരിക്കുകയില്ല, ചെറുതായിട്ട് ചെറിയ കള്ളത്തരമൊക്കെ കാണിക്കുന്ന പരിപാടിയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് നമ്മുടെ തമിഴകത്തിന്റെ ഹാസ്യതാരം വടിവേലുവിനെ അറിയാവോ? അപ്പൊ അദ്ദേഹത്തിന്റെ വോയിസ് ഞാൻ ചെയ്യാം. നല്ലതാണ്, കൈയടിക്കണേ.
இந்த கிழவி இழுத்துக் கொண்டிருக்கின்றார். இந்த குமையத்துகள் குமைத்துக் கொண்டிருக்கும் இந்த அந்த புறத்துக்குள் பாட வேண்டிய ராகமா இது? அடிக்கிற அடியில் தாளம் கப்பட்டை இழுத்து தூங்க வேண்டாமா? கிளம்புங்கள். ஆஹா ஓஹோ ஓஹோ.
ചുമ്മാ അതാ സുഖിപ്പിച്ചല്ലോ അല്ലേ? നല്ലതായിരുന്നോ? അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ തമിഴകത്തിന്റെ വേറൊരു ഒരു വില്ലൻ ഒരാളുണ്ട്. അത് ഞാൻ ഒത്തിരിയായി ചെയ്തിട്ട് ചുമ്മാ നമുക്ക് വേണ്ടി അങ്ങ് ചെയ്യുക കേട്ടോ. നമ്മുടെ നമ്മുടെ പ്രകാശ് രാജ്, അദ്ദേഹത്തിന്റെ വോയിസ് ഞാൻ ചെയ്യാം.
ஏய், யாரு அன்னைக்கு தப்பு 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 தப்பு. ஏற்கனவே ஒரு தடவை பைசா எடுத்துட்டு போ, நான் திருப்பி வாங்கிடுவேன். ஒரு தடவை செல்லத்தை எடுத்துட்டு போ, நான் திருப்பி சம்பாதிச்சிடுவேன். ஆனா என் செல்லத்தை எடுத்துட்டு போன எப்படிடா? டேய், தனலட்சுமியை இதயம், என் டார்லிங், என் லைஃப், அவளை ஊர்வலமா கூட்டி போட்டா தேடா. நானு தெருவில் போகும்போது எவனோ ஒருத்தன் என் செல்லம் மேல தெரியாம இடிச்சதுக்கு அவன் ரெண்டு காலம் வெட்டி போட்டு பிச்சை எடுக்க வச்சவனா நானு. டேய், இவனை சாதாரணமா கொல்லக்கூடாது, பீசு பீசா வெட்டுங்கடா. டேய்.
Thank you. പലയിടത്തും ഞാനിത് അവതരിപ്പിച്ചിട്ട് ചമ്മിപ്പോവാ ചെയ്തത്, പക്ഷേ ഇവിടെ വിജയിപ്പിച്ചു തന്നതിന് നന്ദി. അപ്പൊ ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ കുതിരയുടെ കുളമ്പടി ശബ്ദം കേട്ടിട്ടുണ്ടോ നിങ്ങള്? അപ്പൊ ഈ കുതിരയുടെ കുളമ്പടി ശബ്ദത്തിനെ നമ്മളിങ്ങനെ മിമിക്രിക്കാരിങ്ങനെ മൂന്ന് രീതിയിൽ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ട്. ഒന്ന് മലയാള സിനിമ, മറ്റൊന്ന് ഇംഗ്ലീഷ് സിനിമ, മറ്റൊന്ന് തമിഴ് സിനിമ എന്നിങ്ങനെ. അപ്പൊ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു കുതിര പോയാൽ അതിന്റെ കുളമ്പടി ശബ്ദം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇച്ചിരി ഡിലേ ഇട്ട് തരണേ. അപ്പൊ മലയാള സിനിമ
അല്ലേ ചേച്ചി, ചീന്തലാറ്, ഇടുക്കി.
ഇങ്ങനെയാണ് മലയാള സിനിമയിലെ കുതിര പോകുന്നത്. നേരെ മറിച്ച് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടുത്തെ ടെക്നോളജി ഒക്കെ കൂടി ഭയങ്കര വെറൈറ്റി ഡിജിറ്റൽ സെറ്റപ്പാണ്. അപ്പം ഇംഗ്ലീഷ് സിനിമയിലൂടെ ഒരു കുതിര പോയാൽ അതിന്റെ കുളമ്പടി ശബ്ദം എങ്ങനെ നോക്കാം, പറ നോക്കാം. അപ്പം ഇംഗ്ലീഷ് സിനിമയിലൂടെ പോകുന്ന കുതിര.
ഇങ്ങനെ പോകും. നേരെ മറിച്ച് തമിഴകത്തിന്റെ കൂടെ ഒരു കുതിര പോയി അതിന്റെ ശബ്ദം എങ്ങനെയാണെന്ന് ഞാൻ ചുമ്മാ കാണിക്കുക. നല്ലതാണ് കൈയടിക്കണേ. അപ്പൊ ഈ കുതിര തമിഴകത്ത് കൂടി പോവാ.
ஏ வழி, ஏ வழி,
തടിയും വഴി. Thank you. Okay ആണോ? മിമിക്രി ഇഷ്ടപ്പെട്ടോ? ഇനി ഒരു പാട്ട് വേണോ? പക്ഷെ വേറൊരു കാര്യം, നിങ്ങളെല്ലാവരും കൈയടിച്ച് എൻജോയ് ചെയ്യണം. അപ്പൊ അങ്ങനെയാണെന്നൊരു ഞാൻ നല്ലൊരു നാടൻ പാട്ട് പാടിത്തരാം. പക്ഷേ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യണം, നല്ല ഡാൻസ് ഒക്കെ കളിച്ച് കൈയൊക്കെ അടിച്ച് അടിച്ച് പൊളിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ അനീഷ് സാറേ ആ കറക്കി കൊടുത്തോ. ഓക്കെ ഓക്കെ ഓക്കെ, കൈയടിയേ.
ആരും വാങ്ങിയില്ല.
ആ എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലൂ. എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലൂ. വേണ്ടാങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കി. അവിടെ നമ്മൾ കൈയടിക്കുന്നില്ലല്ലോ. ആ ഒരു തേങ്ങ എങ്ങാൻ അരയ്ക്കാൻ തന്നാ ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
അച്ഛന്റെ പരിപാടിയാണോ?
ഒരു തേങ്ങ എങ്ങാൻ അരയ്ക്കാൻ തന്നാ ഞാൻ ഈ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. വേണ്ടാങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കി. ഞാൻ അഞ്ചു മുളകെ അരച്ചിട്ടുള്ളേ, പത്തു മുളകെന്റെ അരക്കാൻ തന്നാ ഞാൻ അഞ്ചു മുളകെ അരച്ചിട്ടുള്ളേ. വേണ്ടാങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കി. ആ നല്ല പായെങ്ങാൻ കിടക്കാൻ തന്ന ഞാനീ പന്ന പായലേ കിടന്നിട്ടുള്ളേ. നല്ല പായെങ്ങാൻ കിടക്കാൻ തന്ന ഞാനീ പന്ന പായലേ കിടന്നിട്ടുള്ളേ. വേണ്ടാങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കി. ആ കല്യാണം കഴിഞ്ഞിട്ടു കൊല്ലം പത്തായൊരു കുഞ്ഞിക്കാലിതുവരെ കണ്ടോളല്ലേ. കല്യാണം കഴിഞ്ഞിട്ടു കൊല്ലം പത്തായൊരു കുഞ്ഞിക്കാലിതുവരെ കണ്ടോളല്ലേ. വേണ്ടെങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കി. ആ ആ കള്ളു കൂടിച്ചെന്നെ തല്ലിയാലും എന്നും ഞാനൊന്നും മിണ്ടാതെ കാത്തിരിക്കും. കള്ളു കൂടിച്ചെന്നെ തല്ലിയാലും എന്നും ഞാനൊന്നും മിണ്ടാതെ കാത്തിരിക്കും. വേണ്ടാങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്ക്. Thank you. ഒരുപാട് ഒരുപാട് സന്തോഷം.
നിങ്ങൾ പോന്നോ?
ഞാൻ പഠിച്ച എൻ്റെ ഈ സ്കൂളിൽ വരുവാനും നിങ്ങളെല്ലാവരും കാണുവാനും ഒരുപാട് സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരും സാർമാരെല്ലാം പറഞ്ഞവർ നിങ്ങളെല്ലാവരും ഗംഭീരമായിട്ട് പഠിക്കുക, ഉന്നത വിജയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.
ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട സുഹൃത്ത് കലാകാരനുമായ ജിനു കോട്ടയത്തിനുള്ള ഞങ്ങളുടെ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ കുടുംബത്തിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തട്ടെ. ഒപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം തന്നെ നമ്മുടെ കൊച്ചു കലാകാരിയുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവ് നമ്മൾ ആസ്വദിച്ചാണ്. ഒരു പാട്ടാണ് കേൾക്കണ്ടേ? വേണോ? കൈയടിക്കണ്ടേ? ആ പടങ്ങനെ കൈയടിക്കാന്നേ. അപ്പൊ ഒരിക്കൽ കൂടി നമ്മുടെ കൊച്ചു കലാകാരി ഇസബൽ സെറ അനീഷ്.
കിളിയെ കിളിയല്ലേ, കുഞ്ഞിക്കിളിയാണോ?
കിളിയേ കിളിയേ മണിമേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണിമേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.
ഇഷ്ടപ്പെട്ടോ? ഏ?
കിളിയേ കിളിയേ മണിമേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും പൊന്നഴക്. പൊന്നാണിച്ചെപ്പിൽ കിനാവിന്റെ ഈറ്റം നിറയ്ക്കുന്നതാര്? കാണാപ്പുറം കടന്നെത്തുന്ന കാറ്റിന്റെ കണ്ണീരിൽ മുത്തുന്നതാര്? നക്ഷത്ര പൊന്നാണിച്ചെപ്പിൽ കിനാവിന്റെ ഈറ്റം നിറയ്ക്കുന്നതാര്?
ചേട്ടായി
കാണാപ്പുറം കടന്നെത്തുന്ന കാറ്റിന്റെ കണ്ണീരിൽ മുത്തുന്നതാര്?
കുഞ്ഞിക്കിളിനെ അറിയാവോ?
കാതോരം പാടാൻ വാ, പാഴ്പൂരം പാടാൻ വാ, കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ.
പോവാ മോനെ.
ജും ത ജും ത ജും ത ജും ത ജും ത ജും ത ജും ജും ത ജും ത ജും ത ജും ത ജും ത ജും ത ജും.
പ്രോഗ്രാമിൽ ഓടി വന്ന ഞങ്ങള്. പഠിക്കുന്നേ, അവിടെ കാണാൻ വന്നോ?
ശാന്തമീ രാത്രിയിൽ വാതികോശാന്തി കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
കുഞ്ഞിക്കിളീനെ കണ്ടോന്ന്
ശാന്തമീ രാത്രിയിൽ വാതികോശാന്തികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ചേട്ടായിയുടെ പെങ്ങടെ പിള്ളേരാ. അറിയാവോടാ? അറിയാമോ? അറിയത്തില്ലേ? ഇതാരാന്നറിയാവോ? പറ. അ- അല്ല, അതാരാ?
You were thinking of me and try to love me, pretty little baby.
അറിയത്തില്ലേ?
I'm hoping
അമ്മാവ പോവാണ്, അമ്മാവാന്ന്.
you can ask the flowers. I sit for hours telling all the good and to the cute pretty little baby. I'm hoping that
കുഞ്ഞുക്കളെ നോക്കി നിൽക്കുന്നുണ്ടോ?
now it's just a chance.
ഞങ്ങൾ ഏഴു മണിക്ക് വെളുപ്പിന്.
ചെന്താമര പൂക്കളല്ലേ, നവരമാമര ചുണ്ടല്ലേ, ചെമ്പണ്ണി
ആ ഞങ്ങള് പോയിട്ട് അങ്ങ് പോകും.
തുന്തരുമ്പി കച്ചിലല്ലേ, മഴകി മറന്ന് പൂവല്ലേ, ചന്ദനം കാട്ടിയ
നീ ഒന്നും കഴിക്കുന്നില്ലടാ.
അവൻ പറയേ എനിക്ക് അമ്മാവനെ അറിയത്തുള്ളത്.
പൊന്നഴകല്ലേ.
അറിയോ കുഞ്ഞിക്കളി? അറിയോ ചേട്ടന്മാരറിയോ?
നല്ല കേട്ടിനപ്പുറത്ത്
പറ.
കറുത്ത മച്ചാ, നിന്നെ പാക്കിടി മച്ചാ,
അതാണ് ഞാൻ പോട്ടെ. ആ വിഷ്ണു, നമ്മൾ വിഷ്ണു അപ്പുറത്ത്, അത് കോട്ടയത്ത്.
ഇസബെല്ലയ്ക്ക് നല്ലൊരു കൈയടി കൊടുത്തേ.
അറിയൂ.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നെത്തിയ കുഞ്ഞു കലാകാരി മെർലിൻ ടീച്ചറിന്റെ സഹോദരിയുടെ മോളാണ്. ഒരു ഫാമിലി അടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ ഇസമോൾക്കും അതുപോലെ തന്നെ ഫാമിലിക്കും ടീച്ചറിനും എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുത്തേക്കാം.
ഞങ്ങള് ഇറങ്ങുവാടാ. ഞങ്ങൾക്ക് ഇവിടെ ഇന്ന് കോട്ടയത്ത് വരെ കയറണം. ഒരു മരണമുണ്ട്, അവിടെ പോണം. ചേട്ടായിക്ക് പ്രോഗ്രാം.
ഓക്കെ, സ്നേഹമുള്ള മാതാപിതാക്കളെ, കുട്ടികളെ, നമ്മുടെ ഒഫീഷ്യൽ ഫംഗ്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്.
അമ്മ എന്തേ മോനെ?
നമ്മുടെ ഇനിയുള്ള കാര്യങ്ങളുടെ ഒരു നിർദ്ദേശമൊക്കെ തരാൻ വേണ്ടിയിട്ട് റിബിൻ സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ആണോ? ഇത് കാണാൻ വേണ്ടിയാ ആ ഞങ്ങളെയോ? ഞാൻ ഫ്രണ്ട് ഇരിക്കോ. കുഞ്ഞിക്കിളി ഉറങ്ങുമായിരുന്നടേ. കുഞ്ഞിക്കിളിനെ കണ്ടോടി? ഇതാരെന്നറിയോ കുഞ്ഞിക്കിളി?
പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വാഷ്റൂമിൽ പോവുക. പിന്നെ നമ്മുടെ പി ടി എയുടെ വക അവിടെ സ്റ്റോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അവിടെ ചെല്ലുക. കുട്ടികൾ ഒരു മിനിറ്റ് അവിടെ ഇരുന്നേ, ഇവിടെ എഴുന്നേറ്റ് പോകുന്ന കുട്ടികൾ പറഞ്ഞതിന് ശേഷം മാത്രം പോവുക. നമ്മുടെ കലാപരിപാടികൾക്ക് ശേഷം ഏലപ്പാറ ഹെലിബറിയ ഭാഗങ്ങളിലേക്ക് ബസ് ഉണ്ടായിരിക്കുന്നതാണ്.
ഞങ്ങള് വാഗമൺ വന്നപ്പോ ഫുഡൊക്കെ കഴിച്ചു.
നേരത്തെ അറിയിച്ചിരുന്ന പോലെ തന്നെ മാതാപിതാക്കൾക്കും ആ ബസ്സിൽ പോകാവുന്നതാണ്.
ഇത് കു- ചേട്ടായിയുടെ നിഷ ചേച്ചിയുടെ മോള്. ഹായ് വെക്ക. ഹായ്. ഇത് ഞങ്ങളുടെ വേറൊരു മോള്.
കുട്ടികളെ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ചേട്ടായിയുടെ അമ്മയുടെ ചേട്ടത്തി അല്ലേടി?
അതുപോലെ തന്നെ പേരൻസ് എല്ലാം എത്തിയെന്ന് വിചാരിക്കുന്നു.
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാരും പറ, സബ്സ്ക്രൈബ് ചെയ്യാ.
അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ നടത്തി വിടത്തുള്ളൂ. സ്റ്റാളിന്റെ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു.
അമ്മാവനും അമ്മായിയും എല്ലാരും സപ്പോർട്ട് ചെയ്യണം പറ.
നമ്മൾ നേരത്തെ അറിയിച്ചിരുന്നത് പോലെ തന്നെ പി ടി എ വക
അമ്മാവനും അമ്മായിനെ എല്ലാരും സപ്പോർട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഞങ്ങൾ അടി കൊണ്ട് ചാവും. ചേച്ചി വീട്ടിലിറങ്ങിയോ?
സ്റ്റാള് പുറത്തുണ്ടായിരിക്കും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് മാക്സിമം.
ഗോപനളിയനെ കാണാൻ പോകുന്നില്ലേടി? ഗോപനളിയനെ കാണാൻ പോകുന്നില്ലമേ.
ഇപ്പോൾ സമയം നാലേ മുക്കാലായി. അഞ്ച് മണിക്ക് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കേണ്ടതുണ്ട്. ഒരു പ്രധാന അറിയിപ്പുണ്ട്. കലാപരിപാടി പരിപാടികൾക്കിടയിൽ കുട്ടികളെ മോശമായി എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്താൽ ഇവിടുന്ന് പുറത്താക്കുന്നതായിരിക്കും.
ആ മുമ്പേ ഫിജോ പറയുന്ന കേട്ടായിരുന്നു കൂണുവിന്റെ കാര്യം.
അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായിരിക്കുന്നതല്ല. ഡിസിപ്ലിന്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും മോശമായ പ്രവൃത്തികൾ കാണിച്ചാൽ ഉറപ്പായിട്ടും ഹാളിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും.
പണ്ട് പണ്ട് അമ്മാവന് അടി കൊണ്ട് ഓർമ്മയുണ്ടോ?
അപ്പൊ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് പുറത്തിറങ്ങാം.
ഉണ്ടോ?
അഞ്ചാം ക്ലാസ് ഗേൾസ് ആദ്യം ഇറങ്ങുക,
ആ ഇവിടെ അടിച്ച് ആ മാന്തി
മുറിഞ്ഞ്
ഫസ്റ്റ് ഡോറിൽ കൂടെ ലൈൻ ലൈനായിട്ട് ഇറങ്ങി പോവുക.
അവിടെ നിന്ന് എഴുതിക്കോ.
പതിനഞ്ച് മിനിറ്റിന് ശേഷം തിരിച്ചു കയറി വരിക. ആ ലാസ്റ്റ് ഡോറ് ക്ലോസ് ചെയ്യേണ്ടതാണ്.
പാവം നിത.
അതിലൂടെ ഇപ്പൊ കുട്ടികൾ ആരും പുറത്തിറങ്ങരുത്.
നിത ഒന്ന് നല്ലപോലെ കണ്ടോ?
ഫോണിൽ വിളിച്ച് എന്നാ വർത്താനം? ഇപ്പൊ മൈൻഡ് പോലും ചെയ്യാത്ത.
ആ കുഞ്ഞിക്കിളി ഭയങ്കര ജാടയാ. മോനെ അമ്മയ്ക്ക് പണിയുണ്ടെന്നോ?
ആ
അതെ അതെ. ആ നമ്മളെ അതെ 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 ചേട്ടിയുടെ സ്കൂൾ എല്ലാവരും കണ്ടോ?
ഹലോ ഹലോ ഹലോ.
ഇനി ഞങ്ങൾ ഇനി പെട്ടെന്ന് ഇനി എന്തോരം ദൂരം പോകണം. ഞങ്ങൾക്ക് ഒരു മരണമുണ്ട്, അവിടെയും കൂടെ പോകണം.
സാർ ശ്രദ്ധിക്കുക, ഏറ്റവും ബാക്കിലത്തെ ഡോറിൽ കൂടെ ബോയ്സിനെയും ഗേൾസിനെയും പുറത്തിറങ്ങിക്കൊള്ളുക. ഏറ്റവും ബാക്കിലത്തെ ഡോറിൽ കൂടെ ബോയ്സ് ആദ്യം ഇറങ്ങുക, ശേഷം ഗേൾസ് ഇറങ്ങേണ്ടതാണ്.
തറ നിൽക്കാവോ?
ലാസ്റ്റ് ആ ഡോറ് ഓപ്പൺ ചെയ്യുക. അൽഫോൺസ, ആ ഡോർ ഓപ്പൺ ചെയ്തോളുക, ഏറ്റവും ബാക്കിലത്തെ ഡോറ്.